ZAHRA'S KITCHEN എന്ന ഫുഡ് ആൻഡ് വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ മോളുടെ ബർത്ത്ഡേക്ക് കേക്ക് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ആ കേക്കിൻ്റെ റെസിപ്പിയും വീഡിയോസെല്ലാം ആയിട്ടാണ്. അപ്പോൾ മോളുടെ ബർത്ത്ഡേ സെപ്റ്റംബർ നാലിനായിരുന്നു, അത് ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസെല്ലാം ഞാൻ അന്നേരം എടുത്തു വെച്ചതാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് സാധാരണ ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. മുക്കാൽ കപ്പ് മൈദമാവ്, അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നമ്മുടെ മിൽക്ക് പൗഡറും കൂടി, പിന്നെ ഒരു കാ ടീസ്പൂണിൻ്റെ പകുതി നമ്മുടെ ടൈഗറിൻ്റെ പിന്നെ വാനില പൗഡറും, പിന്നെ മുക്കാൽ ടീസ്പൂണ് പിന്നെ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു വിസ്ക് വെച്ചിട്ട് നല്ലോണം തന്നെ ഒരു അരിപ്പയിലിട്ടിട്ട് ഇതുപോലെ നല്ലോണം തന്നെ നമുക്ക് അരിച്ച് അതിൻ്റെ കട്ടകളൊക്കെ പൊടിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ നല്ല മൈദമാവ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ കേക്ക് ഉണ്ടാക്കുമ്പോൾ, എങ്കിൽ മാത്രമേ നല്ലോണം പൊങ്ങിയിട്ടെല്ലാം വരൂ. അപ്പോൾ അത് നല്ലോണം തന്നെ ഇനി വിസ്ക് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് തവണ ഇതുപോലെ നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തും എത്തും വിധം ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് മൂന്ന് എഗ്ഗ് ഇതുപോലെ പൊട്ടിച്ച് വയ്ക്കുക. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ ബൗളിൽ. അപ്പോൾ നമ്മുടെ എഗ്ഗ് മുഴുവനായിട്ട് ഇതിലേക്ക് മൂന്ന് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പിഞ്ച് ഉപ്പും പിന്നെ മുക്കാൽ മുക്കാൽ കപ്പല്ലേ നമ്മൾ മൈദപ്പൊടി എടുത്തത്. അപ്പോൾ ഒരു അരക്കപ്പിനടുത്ത് നമുക്ക് അതിലേക്ക് പൊടിക്കാത്ത ഷുഗറാണ് കേട്ടോ, അരക്കപ്പ്. പൊടിച്ചതാണെങ്കിൽ മുക്കാൽ കപ്പ് ഇടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ലോ ഫ്ലെയിമിലാക്കി അതിനുശേഷം മീഡിയം കൂട്ടി കൂട്ടി ഈ ലെവലിലാക്കി കൊടുത്തിട്ട് നമ്മുടെ എഗ്ഗ് ഇവിടെ ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മൈദമാവ് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മുടെ മൈദമാവ് ഇട്ടതിന് ശേഷം നമ്മുടെ ബീറ്റർ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ആക്കിയിട്ട് എടു ഒരു ഒന്നിലാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി കുറച്ച് നോർമലായിട്ടുള്ള നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ള മിൽക്ക് കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് മൈദമാവും കൂടി നമ്മുടെ നേരത്തെ എടുത്ത് വെച്ച ബാറ്ററും കൂടി എടുത്ത് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കിയിട്ട് അങ്ങനെ മുഴുവനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഓരോരോ ഇതായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ മൂന്ന് തവണയായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച നമ്മുടെ പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ അങ്ങനെ ഞാനിതിവിടെ അങ്ങനെ മുഴുവനായിട്ടും ഞാനിവിടെ ഇതുപോലെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂണ് രണ്ട് ടേബിൾ സ്പൂണിനടുത്ത് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സ്പാച്ചില വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് റെഡി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല ആർ കെ ജി ആണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഗീ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പാൻ ആദ്യം തന്നെ നമ്മളിതുപോലെ നല്ല ക്ലീൻ ആക്കിയിട്ട് വെക്കണം. അതിന് ശേഷമാണ് നമ്മുടെ ആർ കെ ജി അതിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനൊരു ടേസ്റ്റ് വേണ്ടിയിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുത്തതാണ്. പിന്നെ നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയണ്ടേ, വാനിലേൻ്റെ സ്പഞ്ചാണ് ആദ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ട് സ്പഞ്ചാണ് ഉണ്ടാക്കുന്നത്. ഒരു ചോക്ലേറ്റ് സ്പഞ്ചും പിന്നെ ഒരു വാനില സ്പഞ്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം വാനില സ്പഞ്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ട് ഒന്ന് എയർ ബബിൾസ് എല്ലാം ഒന്ന് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കി കൊടുത്തത്. ഇനി ആ ഹോള് നമുക്ക് ഇതുപോലെ ഉണ്ടെങ്കിൽ അടച്ചു കൊടുക്കാം കേട്ടോ, എന്തെങ്കിലും വെച്ചിട്ട്. അപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ആ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ചോക്ലേറ്റ് സ്പഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചോക്ലേറ്റ് ഡാർക്ക് കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് അതേ ഗ്ലാസ്സിൽ തന്നെയാണ് കേട്ടോ, കപ്പിലൊന്നല്ല, മെഷറിങ് കപ്പ് ഇല്ലാതെയും തന്നെ നമുക്ക് ഗ്ലാസ്സിൽ ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ തന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണ് മൈദമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് എഗ്ഗ് വെച്ചിട്ടായതുകൊണ്ട് തന്നെ മുക്കാൽ കപ്പ്, മൊത്തം മുക്കാൽ കപ്പ് പൗഡറാണ് രണ്ടും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, മൈദമാവും കൊക്കോ പൗഡറും കൂടിയിട്ട്. ഇനി നമുക്ക് അത് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്ലീൻ ആയിട്ടുള്ള പാത്രം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നേരത്തെ എടുത്ത പോലെ വാനില എസൻസ് ഒരു പിഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡർ ഒരു അര ടീസ്പൂണിനടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നേരത്തെ പോലെ തന്നെ നല്ല രീതിയിൽ തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത വിധത്തിൽ തന്നെ നമുക്ക് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ എല്ലാം എടുക്കുമ്പോൾ നല്ല പുതിയ തന്നെ മൈദമാവ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പൊങ്ങി വരും. അപ്പോൾ പഴയതാവുമ്പോൾ നമ്മുടെ കേക്കിന് ഭയങ്കര എന്താ പറയുക ഒരു ഹാർഡ് പോലെ ആയിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതും ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് വെക്കുക. അപ്പോൾ കേക്ക് ആക്കുന്നതിന് മുന്നേ തന്നെ ആദ്യം ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ക്ലീൻ ആയിട്ടുള്ള ബൗളിലേക്ക് വീണ്ടും മൂന്ന് എഗ്ഗ് ഞാൻ പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ഇനി അരക്കപ്പിനടുത്ത് നേരത്തെ അതേ ഗ്ലാസ്സിൽ തന്നെ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും പിന്നെ വാനില പൗഡർ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിൽക്ക് എസൻസ് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേക്കിന്. ഞാൻ അത് ക്രീമിലേക്കാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കേക്ക് ദ പാനിൽ അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ കേക്കിൽ അടിപൊളിയായി റെഡിയായിട്ട് നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ വാനില കേക്ക് സ്പഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് അടുത്ത നമ്മുടെ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ ഇതുപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കാം നമ്മുടെ എഗ്ഗെല്ലാം. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ. അതിൽ ചോക്ലേറ്റ് പൗഡർ ഉണ്ട് എന്നുള്ള ഒരിതേ ഉള്ളൂ, ബാക്കിയെല്ലാം നേരത്തെ പോലെ തന്നെ അങ്ങ് ഫോളോ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ആദ്യം ഞാൻ ഇതിലേക്ക് പിന്നെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ആദ്യം ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ ഇൻഗ്രീഡിയൻസ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ പൗ പൗഡറൊക്കെ റെഡിയാക്കി വെച്ചിട്ടില്ലേ അതാണ് കേട്ടോ ചോക്ലേറ്റ് മിക്സ് പൗഡർ. അതിലേക്ക് മൂന്ന് തവണയായിട്ട് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതാ വിസ്ക് വെച്ചിട്ടാണ് ഇതുപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ രണ്ട് രീതിയിലും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ബീറ്റർ വെച്ചിട്ടാണ് മിക്സ് ആക്കിയിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ വിസ്ക് വെച്ചിട്ടാണ് മിക്സ് ആയിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ പോലെ തന്നെ ആ നോർമൽ മിൽക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് എല്ലാം തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ മുഴുവനായിട്ടും അതിലേക്ക് ഞാൻ പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആവശ്യത്തിന് പാല് ആവശ്യമുണ്ടെങ്കിൽ നല്ലോണം ടൈറ്റാണെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇതുപോലെ. അപ്പോൾ കേക്ക് അതേ പാനാണ് കേട്ടോ ഞാൻ ഈ കേക്ക് ആക്കാൻ വേണ്ടി പോകുന്നത്. നല്ല അടിപൊളി ഇതാ സ്പഞ്ചിൻ്റെ നല്ല അടിപൊളി സ്പഞ്ചാണ്, ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതിനൊരു ടെക്സ്ചർ കാണില്ലേ, നല്ല സോഫ്റ്റാണ് നമ്മുടെ കേക്ക്. അപ്പോൾ നമ്മുടെ കേക്ക് നമുക്ക് തണിഞ്ഞതിന് ശേഷം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്പഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ പോലെ തന്നെ ഗീ പോലെ മുഴുവനായിട്ടൊന്ന് തടവി കൊടുക്കാം. ഇനി ഇതിലേക്ക് ബട്ടർ പേപ്പർ ആണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടില്ല. ലോ ഫ്ലെയിമിൽ മീഡിയം ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക ചെയ്തിട്ടുള്ളത് പാന്. ഇനി അതിലേക്ക് നമ്മുടെ ബാറ്റർ മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ബാറ്റർ വെച്ചിട്ട് ഈ രണ്ട് കേക്കും കേക്കും വെച്ചിട്ട് ഞാൻ രണ്ട് രീതിയിൽ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബട്ടർഫ്ലൈയും പിന്നെ അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു കേ എന്താ പറയുക ഒരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതും കൂടി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ടും ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം തന്നെ ടാപ്പ് ചെയ്തതിന് ശേഷം, അപ്പോൾ ടാപ്പ് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതിന് ശേഷമാണ് ഞാനിതുപോലെ കത്തി വെച്ചിട്ട് ഇതുപോലെ ആക്കി കൊടുത്തിട്ടുള്ളത്. ഇനി ആ ഹോള് അടിച്ചിട്ടുണ്ട് നേരത്തെ. അപ്പോൾ നമ്മുടെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ കാണുന്നില്ലേ, സൂപ്പർ.
നമ്മുടെ രണ്ട് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെയ്തെടുക്കാം. ഞാൻ ചാമ്പ്യൻ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഷുഗറാണ് കേട്ടോ ഈ ക്രീം. അപ്പോൾ തന്നെ നല്ല ഷേക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഈ ക്രീം ഇതിലേക്ക് ക്ലീനായിട്ടുള്ള ബൗളിലേക്ക് ചേർത്തിട്ടുണ്ട്. ഡ്രോപ്പ് കുറച്ച് മിൽക്ക് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഷുഗർ ആയതുകൊണ്ട് തന്നെ എത്ര നല്ലോണം വിചാരിച്ചു. അപ്പോൾ ഇത് നോർമൽ ഇട്ട് കൊടുത്തതിന് ശേഷം വൺ ടു നമുക്ക് നല്ല രീതിയിൽ തന്നെ ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ക്രീം നല്ല രീതിയിൽ തന്നെ ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കേക്ക് ലെയറായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഓരോ ലെയറും ഞാനിതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കട്ടെ. അപ്പോൾ നല്ല സോഫ്റ്റ് നല്ല സ്പഞ്ചായിട്ടുള്ള നമ്മുടെ കേക്ക് ഇതാ ഇതുപോലെ ഓരോ ലെയർ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൂല് വെച്ചിട്ടും കട്ട് ചെയ്യുന്നവരെല്ലാം ഉണ്ടാവും. ഞാനിതുപോലെ കത്തി വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ മൂന്ന് ലെയർ ഇവിടെ കട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കേക്കും ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടെടുക്കാം. പാനിൽ നിന്നും അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചോക്ലേറ്റ് ആയതുകൊണ്ട് തന്നെ അടിയിൽ ചെറിയൊരു ബ്ലാക്ക് ഉണ്ട്. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് കളർ ആയതുകൊണ്ടാണ് നല്ലോണം ഡാർക്കായിട്ട് തോന്നുന്നത് കേട്ടോ. അടിക്ക് പിടിച്ചതൊന്നല്ല, അപ്പോൾ നല്ല ഡാർക്കായിട്ട് തോന്നുന്നതാണ്. അപ്പോൾ അത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലോണം സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ കേക്ക് മുറിക്കുമ്പോൾ നല്ല രീതിയിൽ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ മുറിക്കുമ്പോൾ അടി നല്ല ചെറിയ രീതിയിൽ തന്നെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കത്തി എവിടെയോ ഒന്ന് തട്ടിപ്പോയിട്ടാണ് അങ്ങനെ പൊട്ടിപ്പോയത്. അപ്പോൾ മുറിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അങ്ങനെ ഇതും വേണ്ട, മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടിയിൽ നിന്ന് പൊട്ടിപ്പോയതാണ്. അത് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ക്രീം ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോർഡിലേക്ക്, ഏത് ബോർഡാണ് എടുക്കുന്നത് ആ ബോർഡിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം ആദ്യം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഷുഗർ സിറപ്പ് ആക്കിയിട്ടുള്ളത് ചൂടുവെള്ളത്തിലേക്ക് മിൽക്ക് മെയ്ഡും പിന്നെ ആവശ്യത്തിന് ഷുഗറും കൂടി ആഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ആദ്യം ഞാൻ ചോക്ലേറ്റ് കേക്കാണ് വെച്ച് കൊടുത്തത്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ക്രീം ഇട്ട് കൊടുക്കാം. ഇനി ക്രീം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ വാങ്ങിച്ചിട്ടുള്ളത് മിക്സ്ഡ് നട്ട്സാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടിയിട്ടുള്ള മിക്സ്ഡ് ഡേറ്റ്സ്, മറ്റേ എന്താ പറയുക, എല്ലാം കൂടിയിട്ടുള്ള മിക്സ്ഡ് നട്ട്സാണ്. പിന്നെ ചോക്കോ ചിപ്സും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ ഞാൻ ചോക്ലേറ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോയത്, പിന്നെ അത് മറന്നു. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ നട്ട്സ് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചത്. അത് മറന്നുകൊണ്ടാണ് അതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മുടെ വാനില സ്പഞ്ചും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും അതേ റിപ്പീറ്റ് ചെയ്തെടുക്കുക. ഷുഗർ സിറപ്പാക്കിയതിന് ശേഷം നമ്മുടെ ക്രീം ഇട്ട് കൊടുക്കുക മുഴുവനായിട്ട്. അങ്ങനെ ഓരോ ലെയറും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ആറ് പീസ് ആക്കിയിട്ടുള്ള എങ്കിലും ഞാൻ നാല് പീസ് മാത്രമേ കേക്കിലേക്ക് ഹൈറ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ ഹൈറ്റ് ആകുമ്പോൾ ഭയങ്കര ബോറാവും. അതുകൊണ്ട് രണ്ട് പീസ് ഞാൻ ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ സ്കൂളിലേക്ക് അവൾക്ക് ഒരു കേക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അടുത്ത ലെയർ ചോക്ലേറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ് ചിപ്സും എല്ലാം കൂടി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേക്ക് ആകുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കടിക്കാൻ ആ ഒരു ക്രഞ്ചിനെസ് ഒക്കെ കിട്ടുമ്പോൾ കേക്കിൻ്റെ ആ ഒരു ടെക്സ്ചർ നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റി ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നല്ല രീതിയിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നമ്മുടെ ചോക്ലേറ്റ് കേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും വീണ്ടും നേരത്തെ പോലെ തന്നെ ആക്കിയിട്ടെടുക്കാം. ഇനി ക്രീം ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഓരോ ലെയറും ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തിട്ടെടുക്കുക. അങ്ങനെ അതിൻ്റെ മുകളിലേക്കും ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് മൊത്തത്തിലൊന്ന് ക്രീമെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ഇനി സൈഡ് ഭാഗത്തെല്ലാം ഇതുപോലെ ക്രീം ഇട്ട് കൊടുത്ത ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ആ സൈഡെല്ലാം ഒന്ന് ക്ലീൻ ആക്കി കൊടുത്താൽ വെക്കുമ്പോൾ നല്ല അടിപൊളി നല്ല റെഡി ആക്കാൻ വേണ്ടി പറ്റും. പിന്നെ ആ ഒരു പൊടിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് ഒന്ന് ഐസിങ് ചെയ്തിട്ടെടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് ഫ്രീസറിൽ ഒരു പത്ത് മിനിറ്റ് വെച്ച് കൊടുക്കണം. നമുക്ക് ആ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ദാ അടുത്ത ലെയറിലേക്ക് നമ്മുടെ ചോക്ലേറ്റ് ഇതുപോലെ ആക്കി കൊടുത്തിട്ട്, വെറും ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതാണ്. അപ്പോൾ ക്രീമൊന്നും ആഡ് ചെയ്യാതെ മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ്. അപ്പോൾ ആ ചോക്ലേറ്റ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. നേരത്തെ പോലെ തന്നെ നമ്മുടെ മിക്സ് എല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ലെയറും കൂടി മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. ലാസ്റ്റ് വാനില സ്പഞ്ചാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൂടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇത് ഫുള്ളായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് കേട്ടോ, ക്രീം വെച്ചിട്ട് എല്ലാം കൂടിയിട്ട് തന്നെ നമ്മൾ ഐസിങ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് നമ്മുടെ കേക്ക് ഐസിങ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ സൈഡെല്ലാം ഒന്ന് ഒപ്പിച്ചതിന് ശേഷം ഞാൻ ഒന്ന് ഫ്രീ ഫ്രീസറിൽ മാറ്റിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റോളം ഞാൻ ഫ്രീസറിൽ മാറ്റിയതിന് ശേഷമാണ് വീണ്ടും ഞാൻ കേക്കെല്ലാം ഒന്ന് പുറത്തെടുത്തതിന് ശേഷം ഇത് കട്ട് ചെയ്തിട്ട് ആ ഒരു ബട്ടർഫ്ലൈൻ്റെ ലുക്കിലെല്ലാം ഒന്ന് ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഐസിങ് ചെയ്ത് ഫ്രീസറിൽ വെച്ചതിന് ശേഷമാണ് ഞാൻ രണ്ടാമത് നമ്മുടെ കേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് ശേഷം ഞാൻ കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലെ ഇതുപോലെ ബട്ടർഫ്ലൈൻ്റെ കേക്കെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ പല കേക്കിലും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ബട്ടർഫ്ലൈ അങ്ങനത്തെ ആ ഒരു തീമിലുള്ള കേക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഡോൾ കേക്കെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഭയങ്കര പേടിയുണ്ടായിരുന്നു കേക്ക് ഫ്ലോപ്പായി പോകുമെന്നെല്ലാം ഉള്ള ആ ഒരു ചെറിയൊരു പേടി ഉണ്ടായിന്. അപ്പോൾ എങ്ങനെയല്ലോ എന്താ പറയണ്ടേ, ജസ്റ്റ് ഒന്ന് ആക്കിയിട്ടെടുത്ത് അങ്ങനെ ഞാനിതാ ഒരു അങ്ങനെ ഒരു ബലത്തിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റിക്ക് കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിക്ക് ഉണ്ടാകുമ്പോൾ തന്നെ നല്ല ധൈര്യം ഉണ്ടാവും കേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്, പൊട്ടിപ്പോവാതെ. അപ്പോൾ നല്ല സ്പഞ്ച് ആയതുകൊണ്ട് തന്നെ ഭയങ്കര സോഫ്റ്റാണ് കേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ഭാഗത്തും ഞാൻ സ്റ്റിക്ക് ഇതുപോലെ കുത്തി കൊടുത്തിട്ട് അടിയിൽ ഇതാ കത്തി വെച്ചിട്ട് ഞാനിങ്ങനെ ഒരു എന്താ പറയണ്ടേ, ഒരു ബലത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ കേ കത്തി അടിയിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. പേടിയുണ്ട്, അവിടെ ഇവിടെ എല്ലാം ആയിട്ട് ഒന്ന് ചെറിയൊന്ന് ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ഒന്ന് ശരിയാക്കി കൊടുക്കലാണ്. ഇനി അത് സൈഡെല്ലാം രണ്ടും ലെവലാക്കിയിട്ട് വെക്കുന്ന വിധം ഞാൻ രണ്ടും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒക്കെ ഒന്ന് ലെവലാക്കി നീക്കി നീക്കി വെച്ചിട്ടാണ് അങ്ങനെ ആ ഒരു ബട്ടർഫ്ലൈൻ്റെ ആ ഒരു രീതി രീതിയിലേക്ക് ഞാൻ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ആക്കുന്നതുകൊണ്ട് ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുവിധം എങ്ങനെയല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ടെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഒരു ഭാഗം റെഡിയാകുമ്പോൾ അപ്പുറത്തെ ഭാഗം ഇതാവും. അങ്ങനെ ബട്ടർഫ്ലൈ ആകുമ്പോൾ രണ്ടും ഒരേ ലുക്കിൽ തന്നെ വേണമല്ലോ. അപ്പോൾ രണ്ടും കൂടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ ആ സൈഡെല്ലാം ഒന്ന് ചെറുങ്ങനെ ഒന്ന് കട്ടാക്കി കൊടുക്കുക, ബട്ടർഫ്ലൈൻ്റെ ലുക്ക് ശരിക്കൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പം അങ്ങനെ മുറിക്കാണ്ടും ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഞാൻ ഒന്നും കൂടി ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് അങ്ങനെ കട്ടാക്കി കൊടുത്തതേ ഉള്ളൂ, ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇത് രണ്ടും ഞാൻ കട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കടുത്ത പരിപാടി നമ്മുടെ ക്രീം ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി വൈറ്റ് ക്രീം വെച്ചിട്ട് ഞാനിതെല്ലാം ഒന്ന് കവറാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ആ ഒരു മുറിച്ച പോർഷൻസ് എല്ലാം ഒന്ന് കവറാക്കിയിട്ട് എടുക്കലാണ്. ഭയങ്കര പേടിയുണ്ടായിരുന്നു കേക്ക് ഈ ഒരു ലെവലിൽ മുറിച്ചിട്ടാവോ എന്നെല്ലാം ഭയങ്കര പേടിയുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ലാസ്റ്റ് നല്ല രീതിയിലായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നല്ലോ, ആയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഇതുപോലെ മുഴുവനായിട്ടും ഞാനൊന്ന് കവർ ചെയ്തിട്ടെടുക്കുന്നുണ്ട്, നേരത്തെ ആ ഒരു മുറിച്ച ഭാഗങ്ങളിലൊന്ന് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കൈ ഇങ്ങനെ വറ സൈഡെല്ലാം കുറേ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ വീണ്ടും ക്രീം ഇതെല്ലാം എടുത്തെല്ലാം ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഒപ്പിച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ ഇത് ജസ്റ്റ് ഒന്ന് ആക്കി വരഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ മുകൾ ഭാഗവും ഒന്നും കൂടി ഒന്ന് ഫിനിഷ് ആക്കിയിട്ട് എടുക്കലാണ്. അങ്ങനെ അതിലൊന്ന് ഫിനിഷ് ആക്കിയതിന് ശേഷം ഞാൻ ആദ്യം ഒന്ന് ഫ്ലോപ്പ് ആയി പോയി കേട്ടോ. ഇതുപോലെ ഒരു പർപ്പിൾ കളറ് വൈറ്റിലൊന്ന് മിക്സ് ചെയ്ത് അപ്പോൾ ഞാൻ അത് ജസ്റ്റ് ഇങ്ങനെ ആക്കി സ്പൂൺ വെച്ചിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് ആക്കി എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ അത് ഫ്ലോപ്പായി പോയി ഗൈസ്. അങ്ങനെ ഞാൻ വീണ്ടും ഇത് മാറ്റിയെടുക്കുന്ന വീഡിയോ കാണാൻ മനസ്സിലാവും ഞാൻ എന്താ ചെയ്തെന്നല്ലോ. അങ്ങനെ ഇത് മുഴുവൻ ഞാൻ പർപ്പിളെല്ലാം ആക്കിയിട്ട് ഇതുപോലെ ഓരോ ഡോട്ട് ഇട്ട് കൊടുത്തിട്ടാണ് ഉള്ളത്. അങ്ങനെ രണ്ട് ഭാഗത്തും ഞാനതുപോലെ ഡോട്ടെല്ലാം ഇട്ട് കൊടുത്തിട്ടോ. ഇട്ട് കൊടുത്ത് ഞാനൊരു ചെറിയ അതിൻ്റെ സൈഡിൽ കാണുന്ന സ്പൂണുണ്ടോ, സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്നാക്കി കൊടുത്തിട്ട് ഒരു ഡിസൈൻ ആക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ ഗൈസ് അതെന്നെ എന്താ പറയണ്ടേ ഫ്ലോപ്പാക്കി കളഞ്ഞു. ഞാൻ പിന്നെ അതെല്ലാം മാറ്റി അങ്ങനെ പ്ലെയിനാക്കി. പിന്നെ എനിക്ക് തോന്നി ബോറാണെന്ന് വിചാരിച്ച് പിന്നെ അതാ ഇതുപോലെ പ്ലെയിൻ ആക്കിയിട്ട് അതിൻ്റെ മുകളിലേക്കൊരു കൊടുത്തു. പിന്നെ ദാ ഇതുപോലത്തെ ഒരു നോസിൽ വെച്ചിട്ട് ഇതിന് ബോർഡർ കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഒരു ഐഡിയ മനസ്സിൽ വന്നിട്ട് അങ്ങനെ ബോർഡർ ആക്കിയിട്ട് കൊടുക്കലാന്ന്. അപ്പോൾ ഒരു ബട്ടർഫ്ലൈൻ്റെ ആ ഒരു നല്ല ലെവൽ ലുക്കെല്ലാം കിട്ടുമല്ലോ ആ ഒരു ബോർഡർ വെച്ച് കൊടുത്താൽ. അങ്ങനെ ഞാൻ രണ്ടാമതെടുത്ത തീരുമാനമാണ് ഇങ്ങനെ ബോർഡറാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ ക്രീം വെച്ചിട്ട് ഇതുപോലെ മുഴുവനായിട്ടും ബോർഡറാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഓരോ എന്താ പറയണ്ട, ഒരു ബുദ്ധിയിൽ ഓരോന്ന് തെളിയലാണ് കേക്കാക്കുമ്പോൾ. നമ്മളെ പരീക്ഷണങ്ങളെല്ലാം നമ്മളുണ്ടാക്കുന്ന കേക്കിലല്ലേ തീർക്കാൻ കഴിയുള്ളേ. ബോർഡറിലാക്കി കൊടുത്തതിന് ശേഷം ആ പൂമ്പാറ്റൻ്റെ മേലെയുള്ള തലയും ആ ഒരു ഭാഗമില്ലേ, അതെല്ലാം വൈറ്റിനെ കൊണ്ട് തന്നെ ഞാൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വൈറ്റിൽ ഞാൻ രണ്ട് ഡ്രോപ്സ് പിന്നെ നമ്മുടെ ബ്ലൂ കളറ് മിക്സ് ചെയ്തിട്ട്, നേവി ബ്ലൂ ആണ് കേട്ടോ, മിക്സ് ചെയ്തിട്ട് ഈ ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ കളർ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അത് ഞാൻ ഇതുപോലെ മുഴുവനായിട്ടും ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുഴുവനായിട്ട് ഞാൻ ആ വൈറ്റിനെല്ലാം മറിച്ചിട്ടുണ്ട്. ആ റൗണ്ട് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ റൗണ്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അതിലേക്ക് മുഴുവനായിട്ടും ഞാൻ ആ ബ്ലൂ കളറ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾഭാഗത്ത് ആ ഒരു പർപ്പിൾ കളറ് കാണാത്ത വിധം ഞാൻ ഒരു ബോറ് പോലെ തോന്നിയിട്ടാണ് കേട്ടോ ഞാൻ നേരത്തെ വൈറ്റ് കളറില്ലേ, വൈറ്റ് കളറ് മിക്സ് ഞാൻ മുഴുവനായിട്ട് ഇതിലേക്ക് ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഫൈനലായിട്ടുള്ള ലുക്ക് കാണിച്ചു തരാം. അതാ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് കേക്ക് എങ്ങനെ ഇഷ്ടമായോ ഇല്ലയോ എന്നെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ബർത്ത്ഡേ കേക്ക് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഫൈനലായിട്ട് അതിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ഇതെല്ലാം വെച്ചിട്ട് ഇതാ കാണുന്നില്ലേ, എയ്റ്റ് ഹാപ്പി ബർത്ത്ഡേ എന്നെല്ലാം വെച്ചിട്ട് അങ്ങനെ ഞാൻ ഫൈനൽ ലുക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കേക്ക് ഇഷ്ടമായാൽ ഇതാ നമ്മുടെ സഹറക്കുട്ടിൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് ലാസ്റ്റ് മുറിച്ചതാണ് കേട്ടോ. നല്ല ഹൈറ്റോടുകൂടി തന്നെ നാല് ലെയറായപ്പോൾ തന്നെ നല്ല ഹൈറ്റോട് കൂടിയിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഹൈറ്റ് കൂട്ടണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ പിന്നെ കേക്ക് ഹൈറ്റ് കുറച്ചത്. അപ്പോൾ അങ്ങനെ എൻ്റെ വീഡിയോ അവസാനിക്കും. വീഡിയോക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് വരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അവൾ സ്കൂളിൽ കൊണ്ടുപോയ കേക്ക് ഇതാ ഇതുപോലെ ഒരു ഡ്രസ് ലജസ് ലുക്കിൻ്റെ ആ ഒരു ഇതിലാണ് കേട്ടോ, തീമിലാണ് ഞാൻ കൊടുത്തു വിട്ടിട്ടുള്ളത്. അപ്പോൾ എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കേക്ക് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം അറിയിക്കുക. ഇതുപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഈ ഒരു സ്പഞ്ചിൻ്റെ വീഡിയോ എല്ലാം കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ മറ്റൊരു റെസിപ്പി ആയിട്ടും വരാം. അപ്പോൾ എല്ലാവർക്കും thanks for watching my video. Bye.